മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് എംഎൽഎ മാത്യൂ കുഴൽനാടൻ. മുഖ്യമന്ത്രി ബിജെപി അനുകൂലിയാണ്, അല്ലെങ്കിൽ ബിജെപിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത് എന്ന തരത്തിലുള്ള ആരോപണങ്ങളാണ് കോൺഗ്രസ് ഇതുവരെ ഉയർത്തിക്കാട്ടിയിട്ടുള്ളത്. ഇത്തരമൊരു വിമർശനമാണ് മാത്യു കുഴൽനാടൻ എംഎൽഎ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കുടുംബത്തിന്റെ തല നരേന്ദ്രമോദിയുടെ കക്ഷത്തിലാണെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എഡിജിപി ആർഎസ്എസ് കൂടിക്കാഴ്ചയിൽ നിയമസഭയിൽ നടന്ന അടിയന്തര പ്രമേയ ചർച്ചയിലാണ് കുഴൽനാടന്റെ ഈ പരാമർശം. അന്വേഷണത്തിന്റെ കാലാവധി കഴിഞ്ഞിട്ടും മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ എസ്എഫ്ഐഒ അന്വേഷണ റിപ്പോർട്ട് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കെ കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം എസ്എഫ്ഐഒ അന്വേഷണം ഏറ്റെടുത്തു. എന്നിട്ടും റിപ്പോർട്ട് പുറത്തു വരുന്നില്ല. എസ്എഫ്ഐഒ അന്വേഷണ റിപ്പോർട്ട് ഒരിക്കലും പുറത്തു വരാൻ പോകുന്നില്ല എന്നാണ് മാത്യു കുഴൽനാടൻ പറയുന്നത്. മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പ് കോഴക്കേസിൽ ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ഉൾപ്പെടെ 6 ബിജെപി നേതാക്കളെയും കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതി കഴിഞ്ഞ ദിവസം വെറുതെ വിട്ടിരുന്നു. കേസ് നിലനിൽക്കുന്നതല്ലെന്ന പ്രതിഭാഗത്തിന്റെ വാദം അംഗീകരിച്ചുകൊണ്ടാണ് കോടതി സുപ്രധാന വിധി പ്രസ്താവിച്ചത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഞ്ചേശ്വരം മണ്ഡലത്തിലെ ബിഎസ്പി സ്ഥാനാർത്ഥിയായ കെ സുന്ദരയെ തട്ടിക്കൊണ്ടുപോയി തടങ്കലിൽ പാർപ്പിച്ചു ഭീഷണിപ്പെടുത്തി നാമനിർദ്ദേശ പത്രിക പിൻവലിപ്പിച്ചുവെന്നായിരുന്നു ഇവർക്കെതിരെ ഉണ്ടായിരുന്ന കേസ്. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിന് കോഴയായി ബിജെപി നേതാക്കൾ 2.5 ലക്ഷം രൂപയും മൊബൈൽ ഫോണും നൽകിയെന്നും പരാതിയിൽ ആരോപിച്ചിരുന്നു. മഞ്ചേശ്വരത്തെ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായിരുന്ന വി വി രമേശ് കെ സുന്ദരയുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ ഫയൽ ചെയ്ത ഹർജിയിൽ കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് പോലീസ് കേസെടുത്തത്. കഴിഞ്ഞ ദിവസം സുരേന്ദ്രൻ ഉൾപ്പെടെ 6 പ്രതികളും കോടതിയിൽ ഹാജരായിരുന്നു. കേസ് കെട്ടിച്ചമച്ചതായിരുന്നു എന്നാണ് ആദ്യഘട്ടം മുതൽ സുരേന്ദ്രൻ വാദിച്ചത്. ഇത് കോടതി അംഗീകരിക്കുകയായിരുന്നു. തന്നെ സമൂഹത്തിൽ മോശമായി ചിത്രീകരിക്കാൻ വേണ്ടി മനഃപൂർവ്വം കേസ് കെട്ടിച്ചമച്ചതാണെന്നും രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാൻ നിയമത്തെ ഉപയോഗിക്കുകയാണെന്നും സുരേന്ദ്രന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചിരുന്നു. ഇത് ഉയർത്തിക്കാട്ടിയാണ് മാത്യു കുഴൽനാടന്റെ ഇപ്പോഴത്തെ പരാമർശം. പിണറായി വിജയൻ സർക്കാരിന്റെ ഔദാര്യത്തിലാണ് കെ സുരേന്ദ്രൻ കുറ്റവിമുക്തനായത് എന്നാണ് മാത്യു കുഴൽനാടന്റെ പ്രതികരണം. ഇതെല്ലാം കാണിക്കുന്നത് സിപിഎമ്മും ആർഎസ്എസുമായുള്ള ബന്ധമാണെന്നും അദ്ദേഹം പറഞ്ഞു. 1977-ൽ സംഘപരിവാറിന്റെ വോട്ട് വാങ്ങിയാണ് പിണറായി വിജയൻ നിയമസഭയിലേക്ക് ജയിച്ചു വന്നതെന്നും മാത്യു കുഴൽനാടൻ ആരോപിച്ചു. നിലവിൽ അൻവർ എംഎൽഎയുടെ ആരോപണത്തെ തുടർന്ന് എഡിജിപി എം ആർ അജിത് കുമാർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ തന്നെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ആ ഒരു സമയം അജിത് കുമാറിനെതിരെ ആക്ഷൻ എടുക്കാൻ മുഖ്യമന്ത്രി തയ്യാറായിരുന്നില്ല. ആരോപണം കൊണ്ട് മാത്രം മാറ്റി നിർത്താൻ കഴിയില്ല എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വാദം. കഴിഞ്ഞ ദിവസമായിരുന്നു അജിത് കുമാറിനെ മാറ്റിയത്. ക്രമസമാധാന ചുമതലയിൽ നിന്ന് സായുധ പോലീസ് ബറ്റാലിയനിലേക്കാണ് മാറ്റിയത്. ഇന്റലിജൻസ് എഡിജിപി മനോജ് എബ്രഹാമിനെയാണ് പകരം ക്രമസമാധാന ചുമതലയുള്ള എഡിജിപി ആയി മാറ്റി നിയമിച്ചത്. എം ആർ അജിത് കുമാറുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിഷയങ്ങളിൽ സംസ്ഥാന പോലീസ് മേധാവിയും പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘവും അന്വേഷിച്ച റിപ്പോർട്ടുകൾ മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിരുന്നു. പി വി അൻവർ ആരോപിച്ച റിദാൻ, മാമി കേസുകളിൽ പോലീസ് അന്വേഷണം വീഴ്ചയുണ്ടെന്നായിരുന്നു റിപ്പോർട്ടിൽ കണ്ടെത്തിയത്. റിദാൻ കേസിൽ അന്തിമ റിപ്പോർട്ടിൽ അന്വേഷണം ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചുവെന്നും മാമി തിരോധാന കേസിലെ ആദ്യഘട്ടത്തിൽ അന്വേഷണ വീഴ്ചയുണ്ടായെന്നും റിപ്പോർട്ടിലുണ്ട്. ഇത്തരത്തിൽ ആരോപണം ഉയർന്ന് എത്രയോ ആഴ്ചകൾ കടന്നുപോയതിനു ശേഷമാണ് ഇത്തരത്തിൽ നടപടിയെടുത്തിരിക്കുന്നത്.
എഡിജിപിയെ മാറ്റേണ്ട സാഹചര്യം എത്രയോ നാൾ മുമ്പ് ഉണ്ടായതാണ്. അതിലൊരു നടപടിയും ഇതുവരെ ഉണ്ടായിരുന്നില്ല. എഡിജിപിയെ എന്തിനാണ് മാറ്റിയതെന്ന് പ്രതിപക്ഷത്തോടും പൊതുസമൂഹത്തോടും പറയണമെന്ന് മാത്യു കുഴൽനാടൻ പറയുന്നു. നിയമസഭാ സമ്മേളനം തുടങ്ങുന്ന തലേ ദിവസം വരെ എന്തിനാണ് എഡിജിപിയെ സംരക്ഷിച്ചത്? ആർക്കു വേണ്ടിയാണ് ഈ പാർട്ടിയെ ആർഎസ്എസിന് അടിയറ വെക്കുന്നതെന്നും സഖാക്കൾ പിന്തുണയ്ക്കുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. അതേസമയം മഞ്ചേശ്വരം കോഴക്കേസ് വിധി ദൗർഭാഗ്യകരമാണെന്ന് പരാതിക്കാരൻ പറയുന്നു. കേസിലെ കോടതി വിധിയിൽ അപ്പീൽ പോകുമെന്ന് പരാതിക്കാരൻ വി വി രമേശ് പറഞ്ഞു. വിധിയുടെ പകർപ്പ് ലഭിച്ചതിന് ശേഷമായിരിക്കും അപ്പീലിന് പോകുക. കാസർകോട്ടെ ജനങ്ങൾക്ക് സുരേന്ദ്രനെ നന്നായി അറിയാമെന്നും കോഴ സുരേന്ദ്രൻ എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നതെന്നും പരാതിക്കാരൻ പറഞ്ഞു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ കുഴൽപ്പണ കേസിൽ ഒരു അനുകൂലമായ വിധി വന്നത് സുരേന്ദ്രനെ സംബന്ധിച്ച് രാഷ്ട്രീയമായി ഏറെ ഗുണം ചെയ്യുന്ന വിഷയമാണ്. സംസ്ഥാനത്ത് അടുത്തിടെ വരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തിൽ ബിജെപി പരിഗണിക്കുന്ന പേരുകളിലൊന്നാണ് സുരേന്ദ്രന്റേത്. എന്നാൽ തിരഞ്ഞെടുപ്പ് കോഴക്കേസ് നിലനിൽക്കുന്നതിനാൽ സുരേന്ദ്രനെ മത്സരിപ്പിക്കേണ്ടെന്ന് പാർട്ടിക്കുള്ള ഭിന്നസ്വരമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വിധി അനുകൂലമായതോടെ എതിർസ്വരങ്ങളെ മറികടക്കാൻ സുരേന്ദ്രന് സാധിക്കും.